ചേട്ടാ, രംഗൻ ചേട്ടാ എങ്ങനെയാ ഇത്ര സെറ്റപ്പ് ആയത്?
I see the devil looking back on another level.
Hello guys, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കോൺഫിഡൻസ് ഗ്രൂപ്പിന്റെ സിജെ റോയ് ജീവനൊടുക്കി എന്നുള്ള ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊക്കെ ഇവരെ കാണുമ്പോ അല്ല, ഇവരൊക്കെ വലിയ പൈസക്കാര്, ഒന്നിനും ഒരു കുറവുമില്ലാത്ത പൈസ കൊണ്ട് അമ്മാനം ആടുന്ന ആൾക്കാര്. അപ്പോ നമ്മളുടെയൊക്കെ ഒരു ധാരണ എന്ന് പറയുമ്പോ ഹോ, പൈസയുള്ളവർ എപ്പോഴും സന്തോഷം മാത്രമാണ് ഇവർക്കുള്ളത് എന്നൊക്കെയാണ് നമ്മളുടെയൊക്കെ ഒരു വിചാരം. പക്ഷെ അങ്ങനെയല്ല, പൈസ ഉള്ളവർക്ക് അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. എന്തായാലും ഈ ഒരു വ്യക്തിയുടെ സ്ഥാപനങ്ങളിലൊക്കെ ഇന്ന് റെയ്ഡും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അതിന്റെ ഒരു ഭാഗമായിട്ട് രാവിലെ മുതൽ പുള്ളിക്കാരന്റെ സ്ഥാപനങ്ങളിലും വീട്ടിലും ഒക്കെ റെയ്ഡും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് ചോദ്യം ചെയ്യലിനിടെയാണ് ഇദ്ദേഹം സ്വയമേ വെടി വെച്ച് മരണപ്പെട്ടത്. എന്താ പറയാ, കേട്ടിട്ടും കണ്ടിട്ടും വിശ്വസിക്കാൻ പോലും കഴിയുന്നില്ല. എന്തുകൊണ്ടായിരിക്കും ഇദ്ദേഹം ഈ ഒരു രീതിയിൽ അങ്ങനെ ഒരു മരണം തെരഞ്ഞെടുത്തത്? കാരണം ഈ ഒരു ഇഡി റെയ്ഡിന്റെ ആ ഒരു സാഹചര്യത്തിലാണ് അവിടെ ഉദ്യോഗസ്ഥർ റെയ്ഡ് നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെയാണ് അദ്ദേഹം തൊട്ടടുത്തുള്ള റൂമിൽ ഇങ്ങനെ ഒരു കടുങ്കൈ ചെയ്തത്. എന്തായാലും അദ്ദേഹത്തിന്റെ ആ ഒരു മരണവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ദുരൂഹതകൾ ഇങ്ങനെ ബാക്കിയുണ്ട്. എന്തായാലും നമുക്ക് കുറച്ച് വീഡിയോസ് ഒക്കെ ഒന്ന് കാണാം.
റിയൽ എസ്റ്റേറ്റ് ഗ്രൂപ്പായ കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ സ്ഥാപകനും ചെയർമാനുമായ സിജെ റോയിയെ ബംഗളൂരുവിലെ ഓഫീസിൽ ഇന്ന് മരിച്ച നിലയിൽ ഉച്ചയ്ക്ക് ശേഷമാണ് ഈ സംഭവം ഉണ്ടായിട്ടുള്ളതെന്നാണ് അറിയുന്നത്. തലയ്ക്ക് വെടിയേറ്റ നിലയിലാണ്, സ്വയം വെടിവെക്കുകയായിരുന്നു എന്നാണ് ഇപ്പോൾ നമുക്ക് പ്രാഥമികമായി ലഭിക്കുന്ന വിവരങ്ങൾ. ഈ വെടിയൊച്ച കേട്ട് ഓഫീസ് വളപ്പിനുള്ളിലെത്തിയ ജീവനക്കാരാണ് രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന സിജെ റോയിയെ കണ്ടത്. ഉടൻ തന്നെ HSR ലേഔട്ടിലെ നാരായണ ഹൃദയാലയ ആശുപത്രിയിൽ എത്തിച്ചു. പക്ഷേ ജീവൻ രക്ഷിക്കാനായില്ല. ആശുപത്രിയിൽ എത്തുന്നതിന് മുമ്പ് തന്നെ മരണം സംഭവിച്ചിരുന്നതായാണ് ഡോക്ടർമാർ അറിയിച്ചിട്ടുള്ളത്. ഇപ്പോൾ അശോക് നഗർ പോലീസ് അവിടെ എത്തിയിട്ടുണ്ട്. അവർ മേൽ നടപടികൾ സ്വീകരിക്കുകയാണ്. ഈ വെടിവെക്കാൻ ഉപയോഗിച്ച തോക്ക് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. എന്താണ് കാരണം? അത് ED റെയ്ഡാണോ ആദായ നികുതി വകുപ്പിന്റെ റെയ്ഡാണോ എന്നത് സംബന്ധിച്ച വിവരങ്ങൾ ഇപ്പോഴും ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. ED റെയ്ഡാണ് ഇതിന് കാരണം എന്ന് ചില ജീവനക്കാർ പറയുന്നുണ്ട്. ആദായ നികുതി വകുപ്പിന്റെ റെയ്ഡാണ് കാരണമെന്ന് മറ്റു ചില ജീവനക്കാരും പറയുന്നുണ്ട്. അതോ ഇനി ബിസിനസ് സമ്മർദ്ദങ്ങളാണോ ഈ മരണകാരണമെന്നതും വ്യക്തമായിട്ടില്ല. ഏതായാലും കേരളത്തെ സംബന്ധിച്ച് ഒരു വലിയ വ്യവസായി, അദ്ദേഹം വളരെ കഠിനാധ്വാനത്തിലൂടെയാണ് ഈ നിലയിലേക്ക് എത്തിയത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. റിയൽ എസ്റ്റേറ്റ് ആണ് അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട മേഖല. മർച്ചന്റ് നേവിയിലാണ് അദ്ദേഹം തുടങ്ങിയത്. പിന്നീട് റിയൽ എസ്റ്റേറ്റ് മേഖലയിലേക്ക് കടന്നു. 2005-ലാണ് കോൺഫിഡന്റ് ഗ്രൂപ്പ് തുടങ്ങുന്നത്. അതിനുശേഷം വലിയ വിജയമാണ് റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ സിജെ റോയ് നേടിയത്.
രാജ്യത്തിനകത്തും പുറത്തുമൊക്കെയായി നിരവധി ഫ്ളാറ്റുകൾ കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ മേൽവിലാസത്തോടുകൂടി അല്ലെങ്കിൽ കോൺഫിഡന്റ് ഗ്രൂപ്പ് എന്ന് എഴുതിയ ആ ആലേഖനത്തോടുകൂടി നിരവധി സ്ഥലങ്ങളിലാണ് ഫ്ളാറ്റുകൾ ഉയർന്നിരുന്നത്. അങ്ങനെ വലിയ ഒരു വ്യവസായ മേഖലയിൽ വലിയ വിജയം നേടിയ ആൾ എന്ന നിലയിൽ കൂടിയായിരുന്നു സിജെ റോയ് അറിയപ്പെട്ടിരുന്നത്. അദ്ദേഹത്തിന് ഇത്തരത്തിലൊരു നടപടി, ഇത്തരം ഒരു മരണത്തിലേക്ക് നയിച്ചത്, ഇത്തരം ഒരു ആത്മഹത്യ ചെയ്യാൻ ഇടയാക്കിയ കാരണം എന്ത് എന്നത് സംബന്ധിച്ച് ഇനിയും ഒരു സ്ഥിരീകരണം വന്നിട്ടില്ല. 58 വയസ്സായിരുന്നു അദ്ദേഹത്തിന്.
അപ്പൊ അവിടെ പോയപ്പോ 6-ാം വയസ്സിൽ
നമുക്ക് പക്ഷേ ഇപ്പോൾ മുന്നിലുള്ളത് വളരെ വ്യക്തമായി IT ഉദ്യോഗസ്ഥർക്കെതിരെ ആ റെയ്ഡ് നയിച്ച IT additional commissioner കൃഷ്ണപ്രസാദിനെതിരെ റോയിയുടെ സഹോദരൻ ബാബു ഉന്നയിച്ച ആരോപണമാണ്. കഴിഞ്ഞ 3 ദിവസമായി റെയ്ഡ് നടക്കുകയായിരുന്നു. മൂന്നാം ദിവസം ഉച്ച കഴിഞ്ഞ വളരെ കാര്യമായ ചോദ്യം ചെയ്യലും രേഖകൾ ആവശ്യപ്പെടലുമൊക്കെ ഉണ്ടായി. അതിനുശേഷം മാനസികമായി കടുത്ത സമ്മർദ്ദമുണ്ടായ റോയ് മുറിക്കുള്ളിലേക്ക് രേഖകൾ എടുത്തുതരാമെന്ന് അകത്തേക്ക് പോകുന്നു. കയ്യിലുണ്ടായിരുന്ന തോക്കുപയോഗിച്ച് വെടിയുതിർക്കുന്നു. അങ്ങനെ റോയ് മരിച്ചു എന്നാണ് സഹോദരൻ പറയുന്നത്. കേരളത്തിൽ നിന്നുള്ള IT ഉദ്യോഗസ്ഥരുടെ സംഘമാണ് അവിടെ എത്തിയത് എന്ന വിവരവുമുണ്ട്. ഇതിൻ്റെ ഒരു ചരിത്രം ഇങ്ങനെയാണ് സ്മൃതി. ഡിസംബറിലാണ് രാജ്യവ്യാപകമായി വിവിധ ബിൽഡർമാരുടെ ഓഫീസുകളിലും മറ്റും IT വകുപ്പിന്റെ റെയ്ഡ് നടക്കുന്നത്. അതിന്റെ ഭാഗമായാണ് കോൺഫിഡന്റ് ഗ്രൂപ്പിലും റെയ്ഡ് നടന്നത്. അതിനുശേഷം കോൺഫിഡന്റ് ഗ്രൂപ്പ് IT ഉദ്യോഗസ്ഥർ ആവശ്യപ്പെട്ട രേഖകളെല്ലാം കൊടുത്തു വരികയായിരുന്നു. അന്ന് റെയ്ഡ് നടക്കുമ്പോൾ റോയി ഇന്ത്യയിലുണ്ടായിരുന്നില്ല, ദുബായിലായിരുന്നു. അവിടുന്ന് ഇവിടെ എത്തുന്നു, പരിശോധനയോട് പൂർണ്ണമായും സഹകരിക്കുന്നു. ഈ കഴിഞ്ഞ 3 ദിവസം മുമ്പ് ബാംഗ്ലൂരുവിലെ റോയിയുടെ അല്ലെങ്കിൽ കർണാടകത്തിലെ റോയിയുടെ കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ വിവിധ പ്രോജക്റ്റുകളുടെ പരിശോധന നടക്കുകയായിരുന്നു. അതിന്റെ രേഖകളാണ് ആവശ്യപ്പെട്ടത്. 2 ദിവസവും കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ MD അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. ഇന്നാണ് അദ്ദേഹം കേരളത്തിലേക്ക് മടങ്ങിയത്. പക്ഷേ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം വളരെ നിശിതമായ ചോദ്യം ചെയ്യലും മറ്റുമുണ്ടായി. കടുത്ത മാനസിക സമ്മർദ്ദമാണ് റോയ്ക്ക് മേൽ ഉണ്ടായതെന്ന് പറയുന്നു. ഒരു കാര്യം വളരെ അത്ഭുതപ്പെടുത്തുന്നതാണ്, IT റെയ്ഡുകൾ പുത്തരിയല്ല, IT റെയ്ഡുമായി ബന്ധപ്പെട്ടുള്ള പിഴ ചുമത്തലുകളും പുത്തരിയല്ല. അങ്ങനെ ഇരിക്കെ വളരെ വലിയൊരു ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുത്ത ഒരു മനുഷ്യൻ, വിവിധ മേഖലകളിൽ പരിണതപ്രജ്ഞനായ ഒരു മനുഷ്യൻ IT റെയ്ഡിന്റെ പേരിൽ ആത്മഹത്യ ചെയ്യേണ്ട സാഹചര്യം എന്താണ്? അപ്പോഴാണ് റോയിയുടെ സഹോദരൻ ബാബു ഉന്നയിക്കുന്ന ആരോപണം, കടുത്ത മാനസിക സമ്മർദ്ദത്തിലേക്ക് സിജെ റോയ് എന്ന അറിയപ്പെടുന്ന വ്യവസായിയെ IT ഉദ്യോഗസ്ഥർ എത്തി എന്നുള്ളത്. തൽക്കാലം നമുക്ക് അത് മുഖവിലേക്ക് എടുക്കേണ്ടി വരും. കാരണം IT റെയ്ഡിനെ തുടർന്ന് ഒരു വ്യവസായിയോ ആരെങ്കിലുമൊക്കെയോ ജീവനൊടുക്കിയ സംഭവം കേട്ട് കേൾവിയില്ല. കടങ്ങളുടെ പേരിൽ നമ്മൾ മരിച്ച ആളുകളെ കേട്ടിട്ടുണ്ട്. കോഫി ഡേ ഗ്രൂപ്പിന്റെ ഉടമ മരിച്ചത് നമുക്കറിയാം. പക്ഷേ ഇത് അപ്രതീക്ഷിതമാണ്, അവിശ്വസനീയമാണ്. അപ്പോൾ കടുത്ത മാനസിക സമ്മർദ്ദം റോയ്ക്ക് മേൽ ഉദ്യോഗസ്ഥർ ചുമത്തി എന്നുള്ളത്, ചെലുത്തി എന്നുള്ളത് വളരെ ഗുരുതരമായ ആരോപണമാണ്. തൽക്കാലം അത് മുഖവിലേക്ക് എടുക്കണം. ഒരു ഇന്ത്യയിലെ തന്നെ അറിയപ്പെടുന്ന മലയാളിയുടെ ഐഡന്റിറ്റി കൂടിയായ ഒരു ഗ്രൂപ്പിന്റെ ഉടമ സിജെ റോയ് മരിച്ചിരിക്കുന്നു. ആത്മഹത്യയാണ്.